അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരികളെ, ഈ ജാമിയ നദ്വിയ്യ സന്ദർശിക്കുവാനും ഇവിടെയുള്ള ആളുകളുമായി ഏറ്റവും നല്ല ഒരു ക്യാമ്പയിൻ വിഷയത്തെ സംബന്ധിച്ച് അഥവാ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനും ഭാഗ്യം നൽകിയ പടച്ച റബ്ബിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുകയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആൻ പ്രവാചകൻ്റെ സ്വഭാവത്തിനെക്കുറിച്ച് പറഞ്ഞത്, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഉത്കൃഷ്ടമായ സ്വഭാവത്തിനുടമയാണ് എന്നാണ്. നമ്മുടെ മാതാവ് ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സ്വഭാവത്തെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ വാക്ക് കാന ഖുലുഖുഹുൽ ഖുർആൻ, അദ്ദേഹത്തിൻ്റെ സ്വഭാവം വിശുദ്ധ ഖുർആനായിരുന്നു എന്നാണ്. വിശുദ്ധ ഖുർആന് എന്താണോ നല്ല കാര്യങ്ങളായി പറഞ്ഞത് അതാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവമെന്നർത്ഥം. പത്ത് വർഷക്കാലത്തിലധികം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പ്രവാചകൻ്റെ വീട്ടിൽ വളർന്ന മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് മാത്രം മതി അള്ളാഹുവിൻ്റെ ഹബീബ് ആരാണെന്ന് മനസ്സിലാക്കാൻ. പത്ത് വർഷക്കാലം ഞാൻ പ്രവാചകൻ്റെ കൂടെ താമസിച്ചിട്ട് ഒരിക്കൽ പോലും ഞാൻ ചെയ്യാത്തൊരു കാര്യത്തിന് എന്തുകൊണ്ട് അനസ് അപ്രകാരം നീ ചെയ്തില്ല എന്നോ, ഞാൻ ചെയ്ത ഒരു കാര്യത്തിന് എന്തുകൊണ്ടാണ് അനസ് താങ്കൾ അപ്രകാരം ചെയ്തതെന്നോ എന്നോട് ഒരിക്കൽ പോലും അള്ളാഹിൻ്റെ ഹബീബ് ചോദിച്ചിട്ടില്ല എന്നാണ്. അതാണ് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകർക്ക് ലോകത്തിന് കാരുണ്യമായിക്കൊണ്ടല്ലാതെ അള്ളാഹിൻ്റെ ഹബീബെ താങ്കളെ നാം അയച്ചിട്ടില്ല എന്ന അള്ളാഹുവിൻ്റെ പ്രഖ്യാപനം. അള്ളാഹുവിൻ്റെ റസൂല് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാണ് എന്ന് വിശുദ്ധ ഖുർആൻ ആ ഒരു വാക്യത്തിലൂടെ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് വീണ്ടും പറയാനുള്ളത്, ഈ ജാമിയെ കാണാനും ഈ ജാമിയയുടെ അധികാരികളുമായി സംസാരിക്കുവാനും എനിക്ക് ഭാഗ്യം നൽകിയ അള്ളാഹുവിനെ സ്തുതിക്കുകയും ആത്മാർത്ഥമായി ഈ പ്രവർത്തന രംഗത്ത് നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.